അവൻ ചായ കുടിക്കാൻ വന്നില്ലല്ലോ. അതെങ്ങനെ ഫുൾ ടൈം മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കില്ലല്ലേ?
എന്റെ പൊന്നു മനുഷ്യ ഒന്ന് പയ്യെ പറ, അവൻ കേക്കണ്ട. അവനിപ്പോ പണ്ടത്തെ പോലെ ഗെയിം കളിക്കുക സിനിമ ആണോന്നല്ല, അവനിപ്പോ ഒടുക്കത്തെ ഭക്തിയാ. എപ്പോ നോക്കിയാലും ഭക്തിഗാനങ്ങളും വീഡിയോസും മാത്രം.
ഭക്തി നമ്മുടെ മോന്. ഹും.
എന്റെ പൊന്നു മനുഷ്യ, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മുറി പോയി നോക്ക് കേട്ടാ.
ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞാൻ അല്പനേരം ധ്യാനത്തിലായിരുന്നു. നമ്മൾ ഈശ്വരനിലേക്ക് എന്തോരം അടുക്കുന്നോ അത്രയും ഗുണങ്ങൾ നമുക്കുണ്ടാവും. അമ്മച്ചി, അമ്മ ഇനി തൊട്ട് ഭക്തി സീരിയലൊക്കെ ഇരുന്ന് കാണും. ദേ അപ്പച്ചനെ വിളിച്ചു. ബുധനാഥ സദാ. ഓ, അത് മണ്ടയിൽ ഓടിയിട്ടേ ഇരിക്ക്. അല്ല മോനെ, ഇത് ഹിന്ദുക്കളുടെ അല്ലേ, നമ്മള് ക്രിസ്ത്യൻസ് അല്ലേ? അച്ഛാ, അങ്ങനെയൊന്നും പറയല്ലേ ബേബി മോളെ. അല്ല പറയില്ലേ അച്ഛാ. അച്ഛാ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം അത്ര കൊള്ളൂ കേട്ടാ. ഇന്നത്തെ കാലത്ത് അപ്പച്ചൻ ഇങ്ങനെ ജാതി മതം എന്നൊന്നും പറയല്ലേ. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. അമ്മച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എനിക്ക് നിങ്ങളോട് സംസാരിച്ച സമയങ്ങളെ നേരമില്ല. എനിക്ക് ഇനി ഒരുപാട് ഭക്തിഗാനം ശ്രദ്ധിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ജീവിതം ഞാൻ പൂർണ്ണമായിട്ടും ഈശ്വരനിൽ അർപ്പിച്ചിരിക്കുകയാണ്. പ്ലീസ് എന്നെ ശല്യപ്പെടുത്തരുത്.
ഈശ്വരാ, ഒന്ന് നന്നായാ മതിയായിരുന്നു.
ನಲ್ಲಚ್ಚನ ತಿರುಮಮು ಚಿಂದುಕಡಿ ಕಳಿ ತೊಳಂಗಿ ಅಂಗರಂಗರಿ ಪರಿವಾಳ ಭದ್ರ ವಟಕಂ.